ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ആദ്യമേ തന്നെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി സഹോദരങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പിന്നെ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ പ്രത്യേകം മനസ്സിൽ നിന്ന്, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഓണാശംസകൾ നേരുകയാണ്.
പൂനില പൊന്നാട ചുറ്റി പുഞ്ചിരിക്കും രാത്രി, ചിത്രവീണ മീട്ടിയോമൽ ചിന്തു പാടാൻ വാ. പൂനില.
എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നറിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് വാട്സപ്പിലൂടെ എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു പിടി സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഈ അവസരത്തിൽ എനിക്ക് സ്നേഹം, എല്ലാത്തിനും നന്ദി എന്ന വാക്ക് മാത്രമേ പറയാനുള്ളൂ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിൻ്റെ ആ ഒരു ചാനൽ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നറിഞ്ഞതിന് എനിക്ക് പറയാൻ ഒരു ഇതെന്ന് പറയുന്നത്, ഞാൻ ഈയിടെ വള്ളംകളിക്ക് ഞാൻ ചെന്നപ്പോൾ, അതുപോലെ ഞാൻ നാഗമ്പടത്തിപ്പോൾ വീഡിയോ ചെയ്യാൻ പോയപ്പോൾ അവിടെയൊക്കെ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടെന്നറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വലിയ സന്തോഷമുണ്ടല്ലോ. ശരിക്കും അതൊരു അവാർഡ് കിട്ടുന്നത് പോലെ തന്നെയാണ്. ഞാൻ അങ്ങനെ വളരെ വിലമതിച്ച് കാണുന്ന ആൾക്കാരാണ് എൻ്റെ പ്രേക്ഷകരായ നിങ്ങൾ. അതുപോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കും നല്ല ഐശ്വര്യം നിറഞ്ഞ ഒരു ഓണമുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയും ഞാൻ ആ സ്പോട്ടിൽ നിന്ന് സത്യസന്ധമായി പറയുന്ന വാക്കുകളാണ്. അതായത് ഞാനിത് കാണാതെ പഠിച്ചിട്ടൊന്നും പറയുന്നതല്ല. ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്താണോ അത് ഞാനങ്ങ് സ്വതസിദ്ധമായ ഇതിലങ്ങ് പറയുകയാണ്. അല്ലാതെ ഞാൻ ഒരു ഭാവത്തോടെ ഇങ്ങനെ ഈ കെട്ടിവെച്ച് എഴുതി വെച്ചുകൊണ്ട് വന്നൊന്നും പറയുന്നതല്ല. നാച്ചുറലായിട്ട് അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അതിൽ ചിലപ്പോൾ പാകപ്പിഴകളൊക്കെ ഉണ്ടാകാം. അതൊക്കെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകരേതായാലും അതൊക്കെ ഒരു കുറ്റമായിട്ട് കാണുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതുപോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും എല്ലാം നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കുറേ ആൾക്കാർ ചോദിച്ചു, ചേട്ടാ ഒന്ന് നേരിൽ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്നൊക്കെ. എനിക്കുമുണ്ട് നിങ്ങളെയൊക്കെ നേരിൽ കാണണമെന്നും സംസാരിക്കണമെന്ന്. എവിടെ ഏതെങ്കിലും അവസരത്തിലൊക്കെ നമ്മളിങ്ങനെ വെച്ച് ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ സ്ഥലത്തൊരു ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ കുറേ ആൾക്കാരെയൊക്കെ കാണാറുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് മീറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ നമുക്ക് കാണാമെന്നൊക്കെ ഞാനും ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്, നമുക്ക് കാണാം. കാരണം എല്ലാവർക്കും നല്ലതും സന്തോഷവും ഒക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. നമുക്കറിയാം, ഓണമെന്ന് പറയുന്നത് കേരളീയൻ്റെ ഒരു വലിയ ഒരു ആഘോഷമാണ് അല്ലേ? എല്ലാ മലയാളികളുടെയും ആഘോഷമാണ്. അത് ഇന്ന സ്ഥലത്തുനിന്നില്ല, കേരളത്തിലായാലും ലോകത്തിൻ്റെ ഏത് കോണിലാണേലും നമ്മൾ ഓണം ആഘോഷിക്കും അല്ലേ? ഒരു ചെറിയ ഒരു ഓണസദ്യ ഒരുക്കാത്തവരായിട്ട് ആരുമില്ല, ഒരു ചെറിയ പായസം ഉണ്ടാക്കാത്തവരാരുമില്ല. അപ്പോൾ ഓണം എന്ന് പറയുന്നത് നമ്മളെ അത്രയേറെ സ്വാധീനിക്കുന്ന നമ്മളുടെ ഒരു ആഘോഷമാണ് ഓണം. അപ്പോൾ എല്ലാവരും ഓണം ആഘോഷിക്കണം കേട്ടോ. ഇപ്പം ചില ആൾക്കാർക്കൊക്കെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ കടന്നു പോകുന്ന വേളകളൊക്കെ ആയിരിക്കാം ഇത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചും ഞാനും ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള ഓണമൊക്കെ നമ്മുടെ ആഘോഷമാണ്. അത് നമ്മൾ ആഘോഷിക്കുക തന്നെ വേണം. അത് ഞാനും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നീറുന്ന പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നമ്മളുടെ ഓണം എന്ന് പറയുന്നത് കേരളീയരുടെ ഒരു ആഘോഷമാണ്. നമ്മൾ നന്നായിട്ട് അന്നേ ദിവസം വീട്ടുകാരെല്ലാം ചേർന്ന്, എനിക്കതാ പറയാനുള്ളത്, നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളെല്ലാം കൂടെ ചേർന്നിരുന്ന് ആ ഉച്ചയ്ക്ക് ആ ഓണസദ്യ കഴിക്കുമ്പോൾ ആ കിട്ടുന്ന ഒരു സംതൃപ്തി, ഞാൻ പറയുന്നത് നിങ്ങളുടെ വീട്ടിലുമൊക്കെ കഴിവതും എല്ലാവരും ആ ഓണത്തിൻ്റെ നാളിൽ ഒന്നിച്ചിരുന്ന് വീട്ടിലെ ഭാര്യ, മക്കൾ, അപ്പൻ, അമ്മ, അത് പ്രത്യേകം നോക്കണം. നമ്മുടെ മാതാപിതാക്കളെയൊക്കെ ചേർത്തിരുത്തിക്കൊണ്ട് അവരുമായിട്ട് ആ സദ്യ കഴിക്കുമ്പോൾ നമ്മുടെ പിള്ളേരുടെ മുമ്പിലെ മാതാപിതാക്കൾക്ക് വിളമ്പി കൊടുക്കുന്നതൊക്കെ അവരെ കാണിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന പരിചരണം ചെയ്തുകൊണ്ട് അതുപോലെ നമ്മുടെ മക്കളെയൊക്കെ അങ്ങ് ചേർത്ത് പിടിച്ചുകൊണ്ടൊക്കെ നമ്മൾ ആ ഓണം ആഘോഷിക്കുമ്പോൾ ഉണ്ടല്ലോ, ആ ഓണമാണ് ശരിക്കും നമ്മൾ നല്ല ഓണം, തിരുവോണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനത് പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ പോയപ്പോൾ ആലപ്പുഴയിലെ ഈ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടും അതുപോലെ വള്ളംകളിയുടെയൊക്കെ ഭാഗമായിട്ടും അവിടെ സൂര്യ TVയുടെ ഒരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതായത് പുതിയൊരു സൂര്യ TVയിൽ ഒരു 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 ഫൺ ബേബി ഫൺ എന്ന് പറഞ്ഞ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട്, അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവർ ആ വള്ളംകളിയുടെ ആ സ്ഥലത്ത് അന്നേ ദിവസം അവിടെ വരികയും ഈ പറഞ്ഞ ഓണാഘോഷങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടും കൂടെ കൂടിച്ചേർന്നുകൊണ്ട് ഈ ഓണവും ഈ പറഞ്ഞ വള്ളംകളിയൊക്കെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ ഫൺ ബേബി ഫൺ എന്ന് പറഞ്ഞ ആ പ്രോഗ്രാമിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് സൂര്യ TVയുടെ ആൾക്കാർ അവിടെ വന്ന് ഒരു ചെറിയ ഒരു പ്രോഗ്രാമൊക്കെ അവിടെ നടത്തി. അതിലൊക്കെ ഞാനും ഭാഗവാക്കായി. അപ്പോൾ ആ പരിപാടിയിൽ പോയപ്പോൾ എനിക്കും ചെറിയ സമ്മാനങ്ങളൊക്കെ കിട്ടി. അപ്പം ഞാൻ പറയുന്നത് സമ്മാനങ്ങളുടെ വലിപ്പത്തിലല്ല കാര്യം കേട്ടോ. അതായത് നമുക്കൊരാൾ ഒരു ചെറിയ മിഠായി തന്നാൽ പോലും അത് നമ്മൾ വാല്യബിളായിട്ട് കരുതണം. അതായത് അത് നമുക്ക് വിലയുള്ളതാണ്. അവർ നമ്മളോട് അറിഞ്ഞ് ഒരു മിഠായി നമുക്ക് തരുമ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കണം. അപ്പോൾ ഞാനും അവിടെ പോയി പങ്കെടുത്തപ്പോൾ എനിക്കൊരു ചെറിയ സമ്മാനങ്ങളൊക്കെ കിട്ടി. ഞാനത് ശരിക്കും ഒരു വലിയ ഒരു അവാർഡായിട്ട്, ട്രോഫിയായിട്ട് കാണുകയാണ്. സൂര്യ TV എന്ന കുടുംബം എനിക്ക് ഓണത്തിന് നൽകിയ ഒരു ചെറിയ സമ്മാനം, അത് ഞാൻ വലിയ വിലയുള്ളതായിട്ട് കാണുകയാണ്. അപ്പോൾ അവരെനിക്ക് തന്ന സമ്മാനം എന്താണെന്ന് ഞാൻ കാണിക്കാം. ഞാൻ അവിടെ ഒരു ഗെയിമിൽ പങ്കെടുത്തു. ആ ഗെയിമിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ഒരു സമ്മാനം കിട്ടി. അത് ഒരു ക്യാപ്പാണ് കേട്ടോ, ഒരു തൊപ്പി. നല്ല സൂര്യ TVയുടെ കാണുന്നുണ്ടോ? സൂര്യ TVയുടെ ഒരു തൊപ്പിയാണ് എനിക്ക് കിട്ടിയത്. കണ്ടോ, കിടിലനല്ലേ, നല്ല തൊപ്പിയല്ലേ, സൂര്യ TVയുടെ തൊപ്പി കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് സൂര്യ TVയുടെ ഒരു തൊപ്പി കിട്ടി. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഒരു സൂര്യ TVയുടെ വക ഒരു ബോളും കിട്ടി. അത് ഈ ഗെയിമിൽ പങ്കെടുത്താണ്. ഫൺ ബേബി ഫൺ എന്ന് പറഞ്ഞ് അവരുടെ ആ പ്രോഗ്രാമിൻ്റെ ഒരു എന്താണ് ഒരു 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 ഫംഗ്ഷൻ്റെ ഭാഗമായിട്ട് അവർക്ക് ആ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അവർ അന്നേ ദിവസം അവിടെ ആ ഒരു വള്ളംകളിയോടും ഒക്കെ ഓണത്തിനോടൊക്കെ അനുബന്ധിച്ച് അവിടെ നടത്തിയ ഒരു ഗെയിം ഇതാണ്. അപ്പോൾ അത് ഞാൻ വിലയുള്ളതായിട്ട് കാണുന്നു. എനിക്ക് അവർ തന്ന അത് ഒരു വലിയ ട്രോഫിയായിട്ട്, ഒരു വലിയ അവാർഡായിട്ട് ഞാൻ കാണുകയാണ്. അവിടെ നമുക്കൊരു വലിയ സന്തോഷമല്ലേ, ഒരാളൊരു മിഠായി തന്നാൽ പോലും നമുക്ക് ഒരു വലിയ സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അന്ന് സൂര്യ TVയുടെ ആ പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതും എനിക്ക് ആ ഗിഫ്റ്റ് അവർ തന്നതും ഒക്കെ ഞാനത് വലിയ ഒരു വിലയുള്ള ഒരു ഒരു സമ്മാനമായിട്ട് തന്നെ കരുതുകയാണ്. അപ്പോൾ ഈ ഓണം ആഘോഷിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഓണം ആഘോഷിക്കുക. ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷേ സന്തോഷമാകാം, ചിലപ്പോൾ ദുഃഖങ്ങളാകാം, ഒക്കെ ഉണ്ടാവും. അതിലൂടെയൊക്കെ കടന്നു പോകുന്നവരായിരിക്കും. പക്ഷേ ഓണം എന്ന് പറയുന്നത് നമ്മളുടെ മലയാളികളുടെ ഒരു ആഘോഷമാണ്. അപ്പോൾ തീർച്ചയായും ആ ഓണം അടിച്ചു പൊളിച്ച് നമ്മളുടെ വീട്ടിലുള്ള ആളുകളുമൊക്കെ ആയിട്ട് അന്നേ ദിവസം നമ്മളിരുന്ന് സദ്യയൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു മാധുര്യം വേറെ എന്ത് ആഘോഷങ്ങളിലും കിട്ടില്ല. ഈ ഓണത്തിന്റെ ആഘോഷം എന്ന് പറയുന്നത് അത് മലയാളികൾ എവിടെയുണ്ടെങ്കിലും, ഇപ്പം ഗൾഫിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, ജർമ്മനിയിലായിക്കോട്ടെ, യൂറോപ്യൻ കൺട്രീസിൽ എവിടെയാണെങ്കിലും ഇനി നാട്ടിലായിക്കോട്ടെ, ഇനി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള സംസ്ഥാനങ്ങളിലായിക്കോട്ടെ, എവിടെയാണെങ്കിലും നമ്മളുടെ ആ ഒരു ഓണാഘോഷം എന്ന് പറയുന്നത് അത് മലയാളികളെല്ലാം കൂടെ ചേർന്ന്, ഇപ്പം നമുക്കറിയാം ആ ഒരു ആഘോഷത്തിന് വലിയ ഒരു അർത്ഥമുണ്ട് അല്ലേ. ഇപ്പോൾ ഗൾഫിലൊക്കെയുള്ള സുഹൃത്തുക്കളൊക്കെ എനിക്ക് അതിൻ്റെ വീഡിയോസൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ ആ ഒരു അന്നേ ദിവസം എല്ലാവരും കൂടെ കൂടി ഇരുന്ന് സദ്യയൊക്കെ കഴിക്കുമ്പോൾ ഇലയിലൊക്കെ നമുക്ക് മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്, ഓണത്തിന് എന്തായാലും നമ്മൾ ഒരു വാഴയിലയൊക്കെ വെട്ടി ആ വാഴയിലയിലാണ് ചോറുണ്ണുന്നത് അല്ലേ, സദ്യ കഴിക്കുന്നത്. അപ്പോൾ പറ്റുന്നിടത്തോളം ചെറിയ കറികളൊക്കെ കുറേയൊക്കെ ഉണ്ടാക്കാൻ നോക്കും. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യും അല്ലേ. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ ഒരു സ്വാദിഷ്ടമായി കഴിക്കുന്നത് അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഓണം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ഐശ്വര്യവും സമാധാനവും സമൃദ്ധിയുമുള്ള ഒരു വരും ദിവസങ്ങളായിട്ട് ഈ വർഷം മാറട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് ഞാൻ ആശംസിക്കുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകരോടും എനിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you, thank you very much. നന്ദി.